Bigg Boss Malayalam season സിക്സിന്റെ ഞെട്ടിക്കുന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അസി റോക്കി വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുന്നു. എന്തുകൊണ്ടാണ്? സിജോക്ക് പരാതിയില്ല. ഇത് സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു പ്രശ്നമായി മാത്രമാണ് ഞാൻ കാണുന്നതെന്ന് സിജോ ബിഗ് ബോസിനോട് പറഞ്ഞു. പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ അസി റോക്കിയെ കൺസെഷൻ റൂമിൽ വിളിച്ചിരുത്തിക്കൊണ്ട് നമ്മുടെ ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ബിഗ് ബോസിലെ റൂൾസിന് വളരെ വലിയൊരു ലംഘനമാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് അസി റോക്കിയോട് ആദ്യം സംസാരിച്ച് വീണ്ടും ബിഗ് ബോസ് നമ്മുടെ താരങ്ങളോട് സംസാരിക്കാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ സിജോനോട് അഭിപ്രായം തേടിയ സമയത്ത് സിജോ പറയുന്നത് അവൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇത് ഞങ്ങൾ സുഹൃത്തുക്കളുടെ ഇടയിലുള്ള പ്രശ്നമായി മാത്രമാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ബിഗ് ബോസ് അസി റോക്കിയെ ഇനി പുറത്താക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നില്ല. ചിലപ്പോൾ കുറച്ച് നാളൊരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ സീക്രട്ട് റൂമിലേക്ക് മാറ്റാനായിട്ടായിരിക്കും സാധ്യത. എന്ത് എനിക്കെന്തോ പോലെ തോന്നുന്നു. കാരണം ഇതിനു മുന്നേ നമ്മിട്ട വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു സിജോ ഒരിക്കലും അസിയെ ഇനിയും തിരിച്ച് ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കില്ല, റോക്കിയെ പുറത്താക്കിക്കോളൂ എന്ന് തന്നെ പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സിജോയുടെ അത്രയും വലിയൊരു ബോഡിയിൽ ഇത്രയും നല്ലൊരു മനസ്സുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. സിജോയെ കണ്ട് പഠിക്കണം ശരിക്കും. നമ്മുടെ സീസൺ ഫോറിലെ റിയാസ് സലീമൊക്കെ വെറുതെ ഒന്ന് തൊട്ടു എന്നുള്ള പേരിൽ റോബിനെ അത്രയും നല്ലൊരു പ്ലെയറിനെ പുറത്താക്കിയ റിയാസൊക്കെ ഇത് കണ്ടുപഠിക്കണം. ഞാൻ പഴയ സീസണിലെ കാര്യങ്ങൾ എടുത്ത് പറയുകയല്ല, എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. അത്തരത്തിലുള്ളൊരു സീനാണ് ഇന്ന് ബിഗ് ബോസിൽ സംഭവിച്ചത്. ഇത് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ജെനുവിൻ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവുന്നത്. ഒരുപാട് നാളായിട്ട് ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന റോക്കി തന്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചാണ് സിജോന്റെ മുഖത്തിടിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു ഇഞ്ചുറി ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ള ഒരു അറ്റാക്ക് തന്നെയായിരുന്നു. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ സിജോന് അത്ര വലിയൊരു പ്രശ്നം പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റിയത്. പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും സിജോ റോക്കിയെ വീണ്ടും ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. കാരണം സിജോന് അറിയാം ആറ് വർഷത്തെ കാത്തിരിപ്പായിരുന്നു റോക്കിയുടേത്. സിജോ പ്രൊവോക്ക് ചെയ്തിട്ട് തന്നെയാണ് റോക്കി സിജോനെ ആക്രമിച്ചത്. വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. പ്രൊവോക്ക് ചെയ്താലും ആറ് വർഷം ബിഗ് ബോസ് കണ്ട ഒരാളാണ്, ഇതിനെപ്പറ്റി അറിയില്ലേ? പ്രൊവോക്ക് ചെയ്യുമെന്നുള്ള കാര്യം അറിയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും പ്രൊവോക്കിംഗ് ഉണ്ടാവും. എത്ര വലിയൊരു പ്രൊവോക്കിംഗ് വന്നാലും കൈ കെട്ടി പിടിച്ച് നിൽക്കണം. അത്രയും എന്താണ് മെന്റൽ സ്ട്രെങ്ത് വേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും സിജോന് വലിയൊരു കയ്യടി, അടിപൊളി തീരുമാനമായിരുന്നു. റോക്കിയെ കളിച്ച് തോപ്പിക്കാനായിട്ടുള്ള കാപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയർ തന്നെയാണ് സിജോ. അത്രയേറെ സപ്പോർട്ടേഴ്സും ഉണ്ട് പുള്ളിക്കാരന്. അതുകൊണ്ട് തന്നെ റോക്കി തിരിച്ചു വന്നാൽ തനിക്ക് പ്രശ്നമാകുമെന്ന് പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇപ്പൊ കളിക്കുന്നതിലും നല്ല നല്ല ഗെയിമുകളും കോണ്ടന്റുകളും നൽകാൻ സാധിച്ച സിജോ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആവാൻ വരെ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഇനിയും മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലെയറും അതുപോലെ തന്നെ റോക്കി തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.